വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
കേരളത്തിൽ പോരാട്ടം മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണെന്ന് DCC president Jose Valloor. TN പ്രതാപനെ തിരുത്തി DCC president. Kolazhy Tirur സെന്ററിൽ തട്ടുകടയിലേക്ക് നിയന്ത്രണം വിട്ട കോൺക്രീറ്റ് മിക്സിംഗ് വാഹനം ഇടിച്ചുകയറി. ആളപായമില്ല, ഒഴിവായത് വൻ അപകടം. പുത്തഞ്ചിറ ഫെറോന പള്ളിയിൽ നടന്ന പള്ളിപ്പെരുന്നാളിന് സഹായിക്കാൻ വന്ന യുവാവിനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം സ്വദേശിയായ പ്രമോദിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃശൂർ കോർപ്പറേഷൻ വിയ്യൂർ 4-ാം ഡിവിഷനിൽ വിവിധ സ്ഥലങ്ങളിൽ മിനി മാസ് ലൈറ്റ് സ്ഥാപിച്ചു. Thrissur corporation mayor MK Varghese switch on കർമ്മം നിർവഹിച്ചു. നമസ്കാരം, ഞാൻ ആഷികെ പ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. കേരളത്തിൽ പോരാട്ടം മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണെന്ന് Thrissur DCC president Jose Valloor. TN പ്രതാപനെ തിരുത്തി DCC president. കേരളത്തിൽ പോരാട്ടം മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണെന്ന് Thrissur DCC president Jose Valloor. Marxist പാർട്ടിയുമായി പോരാടി കേരളത്തിൽ 20 സീറ്റും നേടും. തൃശൂരിൽ BJPയുമായി CPMിനാണ് അവിഹിത കൂട്ടുകെട്ട്. കൊടകര കുഴൽപ്പണ കേസ് ആവിയായത് ഈ കൂട്ടുകെട്ട് മൂലമാണെന്നും ജോസ് വള്ളൂർ ആരോപിച്ചു.
പാർട്ടിക്ക് ഒരു പ്രസക്തിയുമില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സംഘപരിവാർ ശക്തികളിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസും BJPയും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം. ആ പോരാട്ടം കേരളത്തിലെത്തുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണ് ഇവിടെ മത്സരം നടക്കുന്നത്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ തവണത്തേക്കാൾ 20 സീറ്റ് നേടാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. ഇതെല്ലാം മറച്ചു വയ്ക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് അവർ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങൾ 100% ശുഭാപ്തി വിശ്വാസത്തിലാണ്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി പോയി വന്നതിന് ശേഷം.
കോലഴി തിരൂർ സെന്ററിൽ തട്ടുകടയിലേക്ക് നിയന്ത്രണം വിട്ട കോൺക്രീറ്റ് മിക്സിംഗ് വാഹനം ഇടിച്ചുകയറി. ആളപായമില്ല. പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. തൃശൂർ ഷൊർണൂർ റൂട്ടിൽ സഞ്ചരിക്കുകയായിരുന്ന വാഹനത്തിന്റെ പിൻഭാഗം വേർപെട്ട് പാതയോരത്ത് മീൻവിൽപ്പന നടത്തുന്ന തട്ടുകടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തട്ടുകട ഭാഗികമായി തകർന്നു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. സംഭവ സമയം മറ്റ് കാൽനട വാഹനയാത്രികർ സ്ഥലത്തില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. പുത്തഞ്ചിറ ഫെറോന പള്ളിയിൽ ഇന്നലെ നടന്ന പള്ളിപ്പെരുന്നാളിന് സഹായിക്കാൻ വന്ന യുവാവിനെ പള്ളിയുടെ സമീപത്തുള്ള വയലിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം അയങ്കലം സ്വദേശിയായ തെക്കത്തുപറമ്പിൽ പ്രമോദിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇന്നലത്തെ വെടിക്കെട്ടിനു ശേഷം പ്രമോദിനെ കാണാത്തതിനെ തുടർന്ന് കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ സമീപത്തെല്ലാം അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. രാവിലെ 6 മണിവരെ അന്വേഷിച്ചതിനു ശേഷം പ്രമോദ് തിരിച്ചുപോയി എന്ന് കരുതി സഹപ്രവർത്തകർ മടങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിലാണ് പ്രമോദിനെ പാടത്തുള്ള വെള്ളക്കെട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാള പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തൃശൂർ കോർപ്പറേഷൻ വിയ്യൂർ 4-ാം ഡിവിഷനിൽ വിവിധ സ്ഥലങ്ങളിൽ മിനി മാസ് ലൈറ്റ് സ്ഥാപിച്ചു. Thrissur corporation mayor MK Varghese switch on കർമ്മം നിർവഹിച്ച ചടങ്ങിൽ കൗൺസിലർ രണ്യ ബൈജു അധ്യക്ഷത നിർവഹിച്ചു. കൗൺസിലർ രാധിക NV, KR ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ച പരിപാടിയിൽ കോർപ്പറേഷനിലെ 50 പേർക്ക് ബയോബിൻ വിതരണം ചെയ്തു. സ്റ്റേറ്റ് കലോത്സവത്തിൽ മൈമിൽ എ ഗ്രേഡ് നേടിയ അമൽജിത്തിനെ ആദരിക്കുകയും ചെയ്തു. കാലഹരണപ്പെട്ട ആശയങ്ങൾക്ക് മരിച്ചുകിടക്കാനുള്ള ആശുപത്രികളല്ല സർവകലാശാലകളെന്ന് P Balachandran MLA. Booker Media Publications പുറത്തിറക്കിയ കവിതാസാഗരം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 51 കവികൾ ചേർന്നെഴുതിയ 51 കവിതകളുടെ സമാഹാരമാണ് ഈ പുസ്തകം. അങ്ങനെയുള്ള ചർച്ചകളാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. തൃശൂർ പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ Booker Media editor in chief Sanitha Anoop, manager MS Sarika, Sivasankaran Karavil, Shruti Rakesh, Anilkumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സാമൂഹ്യ വിമർശനവും സ്ത്രീപക്ഷ രചനകളും പാരിസ്ഥിതിക അവബോധമുള്ള കവിതകളുമൊക്കെ പിറന്നു വീഴാനായി തുടങ്ങിയത്. കവിത കേവലം രസോത്പാദന മാർഗം മാത്രമല്ല, വാക്യം രസാത്മകം കാവ്യം എന്ന മമ്മടന്റെ സിദ്ധാന്തത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. കഥാർസിസ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ കൂടി കവിതയ്ക്ക് നിർവഹിക്കാൻ കഴിയുമെന്ന് ഒരു കാലഘട്ടത്തിലെ കവിത തെളിയിക്കുകയുണ്ടായി. KGSും സച്ചിദാനന്ദനും.
തൃശൂർ സാഹിത്യ അക്കാദമി വൈലോപ്പള്ളി ഹാളിൽ ഹർഷിതയുടെ ചിറക് എന്ന കഥാസമാഹാരം പുസ്തക പ്രകാശനം നടന്നു. മഹാരാജാസ് കോളേജിലെ MA philosophy രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ ഹർഷിതയുടെ രണ്ടാമത്തെ കഥാപുസ്തകം സംവിധായകൻ PT Kunhimuhammad സാഹിത്യ അക്കാദമി വൈലോപ്പള്ളി ഹാളിൽ രാവിലെ 10:30 പ്രകാശനം ചെയ്തു. ചടങ്ങിൽ MA Razak അധ്യക്ഷത വഹിച്ചു. ശ്രീ കേരളവർമ്മയിലെ BA philosophy വിദ്യാർത്ഥിയായിരുന്ന ഹർഷിതയുടെ ആദ്യ പുസ്തകം വർണ്ണക്കഥകൾ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതിയതാണ്.
അതൊരു വലിയ മാറ്റമാണ് ഭാഷയെ സംബന്ധിച്ചിടത്തോളം. അത് നമുക്ക് മുൻപ് ഉണ്ടായിട്ടില്ലാത്ത ഒരു സംഭവമാണ്. മലയാളിയിലെ ഒരു പൊതുബോധം പൊതുവെ മലയാളി വിരുദ്ധമാണ്.
അങ്ങനെ പറയുമ്പോൾ പലർക്കും അതൊരു എന്താണ് ഈ ഒരു അതിശയോക്തി നിറഞ്ഞ ഒരു വർത്തമാനം വീട്ടി പറയുന്നത് എന്ന് തോന്നും. പൊതുവെ സ്വന്തം മാതൃഭാഷ യേക്കാൾ വലിയ ഒരു ഭാഷ ഉണ്ട് എന്ന് ധരിക്കുന്നവരാണ് മലയാളികൾ. അതെങ്ങനെ ഉണ്ടായതെന്ന് എനിക്കറിയില്ല. ഒരു കൊളോണിയൽ ഭരണ സമ്പ്രദായത്തിന്റെ.
ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ നിർണായക സ്വാധീനം ചെലുത്തിയ വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി വേളയിൽ താലൂക്ക് സെമിനാർ സംഘടിപ്പിച്ചു. ഡോക്ടർ SK Vasanthan ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ ശ്രീ KG Jayaprakash അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെമിനാറിന്റെ ഭാഗമായി നടത്തിയ വായനാ മത്സരത്തിന്റെ വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും ബഹുമതി പത്രങ്ങളും സെമിനാറിൽ വെച്ച് സമ്മാനിച്ചു.
അപകടം. പക്ഷേ കാലടിയിലെ ഈ ശൃംഗേരി അമ്പലത്തിൽ എനിക്ക് തോന്നുന്നു ആഗമാനന്ദൻ്റെ വടിയെ പറ്റിയുള്ള ഭയം ഇപ്പോഴും മനസ്സിലുള്ളത് കൊണ്ടാണോ എന്നുള്ളതാണ്. അങ്ങനെ വൈക്കം സത്യാഗ്രഹത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതാണ്. പക്ഷെ വൈക്കം സത്യാഗ്രഹത്തിൽ മാത്രമല്ല, അതിന് വളരെ മുൻപ് തന്നെ മിശ്രഭോജനത്തെ പറ്റിയും ജാതി വ്യവസ്ഥകൾക്ക് ഉള്ള ഉല്ലംഘനത്തെ പറ്റിയുമുള്ള നടപടികൾ കേരളത്തിൽ നടന്നിരുന്നു. അതതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള നിലയിൽ നമ്മൾ കാണേണ്ടതാണ്. നമ്മളിപ്പോൾ അറിയുന്നത് 1917.
ചേറ്റുവ തീരങ്ങളോട് ചേർന്ന് അനധികൃത മത്സ്യബന്ധനം, ബോട്ടുകൾ പിടിച്ചെടുത്ത് ഫിഷറീസ് വകുപ്പ്. അഴീക്കോട് ചേറ്റുവ തീരങ്ങളോട് ചേർന്ന് അനധികൃത മത്സ്യബന്ധനം നടത്തിയ ബോട്ടിനെതിരെ കർശന നടപടിയെടുത്ത് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് അധികൃതർ. എറണാകുളം തോപ്പുംപടി സ്വദേശി ഷഹീർ, ചാർലി എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ബ്ലെസ്സിംഗ് അഗാപ്പെ എന്ന ബോട്ടുകളാണ് പിടിച്ചെടുത്തത്. കേരള ബ്ലൈൻഡ് ഫുട്ബോൾ വിജയികൾക്ക് ദർശന ക്ലബിന്റെ ആദരം. ഗോവയിൽ വെച്ച് നടന്ന South West Zonal Blind Football Tournament മത്സരത്തിൽ റണ്ണറപ്പായ കേരള ബ്ലൈൻഡ് ഫുട്ബോൾ പുരുഷ വനിതാ കായിക താരങ്ങളെ ദർശന ക്ലബ്ബ് ആദരിച്ചു. തൃശൂർ കോർപ്പറേഷൻ 28-ാം ഡിവിഷൻ കൗൺസിലർ നീതു ദിലീഷ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കുട്ടനല്ലൂർ സ്പോർട്ട് ടെക്കർ ടർഫ് ഉടമ അബിൽ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം CD Francis മുഖ്യാതിഥിയായി. സന്തോഷ് ട്രോഫി ഫുട്ബോൾ കായിക താരം സുജിത് വിശിഷ്ടാതിഥിയായി. Darshana club director father Solomon Kadambattuparambil സ്വാഗതം ആശംസിച്ചു. ഫുട്ബോൾ കളിക്കാർക്കും ബ്ലൈൻഡ് ഫുട്ബോൾ കളിക്കാർക്കും ഫുട്ബോൾ കളിക്കാവശ്യമായ സാധനങ്ങളടങ്ങിയ കിറ്റ് വിതരണം ചെയ്തു.
തൃശൂർ പ്രസ് ക്ലബ്ബിൽ ഹാബി രചിച്ച ഗ്യാസ് ലൈറ്റ്സ് മാനസിക പ്രഹരത്തിന്റെ മനഃശാസ്ത്രം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ ശിഹാബുദ്ദീൻ പൊയ്ത്തും കടവ് പ്രകാശനം ചെയ്ത പുസ്തക വേദിയിൽ പ്രശസ്ത പരിശീലകൻ KP Raveendran, doctor Ali MA, advocate doctor Ranju Joseph എന്നിവർ പങ്കെടുത്തു. ഈ പുസ്തകം ജീവിതത്തെ തൊടുന്നതാണെന്നും മലയാള മനഃശാസ്ത്ര മേഖല ഇതുവരെ കൈകാര്യം ചെയ്യാത്ത ഒരു വിഷയമാണ് ഇതിലൂടെ അവതരിപ്പിക്കുന്നതെന്നും ഹാബി സൂചിപ്പിച്ചു. കേരളത്തെ അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അവണൂർ ഡിവിഷനിലെ അവണൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗ്രാമപഞ്ചായത്തിൽ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ തുടങ്ങി മെഡിക്കൽ കോളേജ് വരെയുള്ള വിവിധ വികസന പ്രവർത്തനങ്ങൾക്കാണ് സർക്കാർ നേതൃത്വം നൽകുന്നത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉൾക്കൊള്ളുന്ന ഗ്രാമപഞ്ചായത്തിൽ റോഡുകളുടെ വികസനവും ആശുപത്രി അനുബന്ധ വികസന പ്രവർത്തനങ്ങളുമായി കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങളാണ് നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, അവണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി, ജില്ലാ പഞ്ചായത്ത് അംഗം VS Prince, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
കിട്ടണം, അത് താഴത്തോട്ട് പോകണം. ഇതിൽ നമുക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർണ്ണ വർഗ ലിംഗവ്യത്യാസങ്ങളില്ല. മലയാളി അവന്റെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരണം. ഇവിടെ സേവ്യർ ചുറ്റിലപ്പള്ളി പറഞ്ഞല്ലോ, ഞാൻ വർഷങ്ങളായി ജില്ലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഇപ്പോ റോഡുകൾക്ക് കിട്ടിയ ഫണ്ടിന്റെ കഥ പറഞ്ഞു. ഇനി സേവ്യർ തന്നെ പറഞ്ഞ് ഈ പഞ്ചായത്തിന്റെ ചുറ്റുവട്ടത്ത് PWDയിൽ ഗവൺമെന്റ് തരാൻ BMBC ആകാൻ ഏതെങ്കിലും ഒരു
കുന്നംകുളം ചൊവ്വന്നൂർ പന്തല്ലൂരിൽ സഹോദരിമാർ പാറക്കുളത്തിൽ വീണ് മുങ്ങി മരിച്ചു. മടപ്പാത്തുവളപ്പിൽ അഷ്കറിന്റെയും സുബൈദയുടെയും മക്കളായ 13 വയസ്സുള്ള ഹസ്നത്ത്, 9 വയസ്സുള്ള അഷിത എന്നിവരാണ് മരിച്ചത്. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നതിനായി പിതാവിനൊപ്പം വരുമ്പോൾ കാലിൽ പറ്റിയ ചെളി കഴുകാൻ അടുത്തുള്ള പാറക്കുളത്തിൽ ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിൽ പോരാട്ടം മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണെന്ന് DCC president Jose Valloor. TN പ്രതാപനെ തിരുത്തി DCC president. Kolazhy Tirur സെന്ററിൽ തട്ടുകടയിലേക്ക് നിയന്ത്രണം വിട്ട കോൺക്രീറ്റ് മിക്സിംഗ് വാഹനം ഇടിച്ചുകയറി. ആളപായമില്ല, ഒഴിവായത് വൻ അപകടം.
പുത്തഞ്ചിറ ഫെറോന പള്ളിയിൽ നടന്ന പള്ളിപ്പെരുന്നാളിന് സഹായിക്കാൻ വന്ന യുവാവിനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം സ്വദേശിയായ പ്രമോദിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃശൂർ കോർപ്പറേഷൻ വിയ്യൂർ 4-ാം ഡിവിഷനിൽ വിവിധ സ്ഥലങ്ങളിൽ മിനി മാസ് ലൈറ്റ് സ്ഥാപിച്ചു. Thrissur corporation mayor MK Varghese switch on കർമ്മം നിർവഹിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.